Hi dear students, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ്? SSLC ബാച്ചിന്റെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ്. അതും മലയാളം സബ്ജക്റ്റിന്റെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 2024 ഒക്ടോബർ ബാച്ച് പബ്ലിക് എക്സാമിനേഷന് വേണ്ടി നിങ്ങളിപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലെ? നെക്സ്റ്റ് മന്ത് ആണ് നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്. അപ്പൊ നമുക്ക് മലയാളം പേപ്പറിന്റെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നോക്കാം. മലയാളത്തിന്റെ കോഡ് വരുന്നത് ഏതാണ്? 232 വരുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു വെക്കുക. നമുക്ക് SSLCന്റെ ഈ ഒരു ചോദ്യ പേപ്പർ പാറ്റേൺ എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. ഇതാ ഇവിടെ ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾക്ക് കുറെ നിർദ്ദേശങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ഇതിലെ ചോദ്യ പേപ്പർ പാറ്റേൺ ആണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ ഫസ്റ്റ് ചോദ്യം ഇതാ, 1 മുതൽ 20 വരെയുള്ള ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു മാർക്കാണ്. അതായത് ഇതേപോലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഫസ്റ്റ് കിടക്കുന്നത്. അപ്പം 20 മാർക്കാണ് നിങ്ങൾക്ക് ഈ ഏരിയയിൽ നിന്ന് ഉണ്ടാവുക. 20 മാർക്കാണ് കിട്ടുന്നത്. 20 ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പൊ ഇത്രയും കാര്യം മനസ്സിലാക്കി വെക്കുക. ആദ്യത്തെ 20 എണ്ണം നിങ്ങൾക്ക് ഇതുപോലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് കുറെ ക്വസ്റ്റ്യൻസ് അല്ലേ, നിങ്ങൾ കാണുന്നുണ്ടാവും. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കോലത്തു നാട്ടു രാജാവിന്റെ സദസ്യനായിരുന്ന കവി ആരാണ് എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ വ്യാളിമുഖം വച്ചത് എന്ന് എന്തിനെയാണ് കുമാരനാശാൻ വിശേഷിപ്പിച്ചത് എന്നുള്ളത്. സോ ഇതിന്റെയൊക്കെ ആൻസേഴ്സ് നമുക്ക് സിമ്പിൾ ആയിട്ട് ഫൈൻഡ് ചെയ്യുന്ന തരത്തിലുള്ള ഓപ്ഷൻസ് ആണ് ഇവിടെ ഇങ്ങനെ നാലെണ്ണം തന്നിരിക്കുന്നത്. അപ്പൊ എല്ലാ കവിതകളും കഥകളും ഒക്കെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് അതിലെ ക്യാരക്ടേഴ്സിന്റെ ഓരോ പേരുകൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അത് എഴുതിയിട്ടുള്ള ഏതാണ് കഥാകൃത്താണെങ്കിലും കവിയത്രി ആണെങ്കിലും കവിയാണെങ്കിലും അവരുടെ പേര് ഒക്കെ നിങ്ങൾ അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ, വ്യാളിമുഖം വെച്ചത്, വർണ്ണനകളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതെന്തിനെയാണ് വർണ്ണിക്കുന്നത് എന്നുള്ളതൊക്കെ പഠിച്ചു വെച്ചാൽ ഇത്തരത്തിലുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൽ വരുന്നത്. 1 മുതൽ 20 വരെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇതേപോലെയാണ് വരുന്നത്. അപ്പൊ എല്ലാവരും കാണുന്നുണ്ടല്ലോ ക്വസ്റ്റ്യൻസ്. ഇതാ ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. 20 ക്വസ്റ്റ്യൻസോളം നിങ്ങൾക്ക് ഇതേപോലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. സോ ഇവിടെ തന്നെ 20-ാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടും 21, 22 ക്വസ്റ്റ്യൻസും ഇതേപോലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ടോട്ടൽ എക്സാം വരുന്നത് 3 മണിക്കൂറിലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ടോട്ടൽ എക്സാം മാർക്ക് വരുന്നത് 100-ലാണ് അല്ലെ. അപ്പൊ ഈ 100 മാർക്കിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. 50 ചോദ്യങ്ങൾ എന്താ പറയാ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും, അതായത് ഇതേപോലുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും 50 മാർക്കിനുള്ള ചോദ്യങ്ങൾ സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ആണ് ഉണ്ടാവുന്നത്. സബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുമ്പോൾ എങ്ങനെയാ വരുന്നത്? നിങ്ങൾക്ക് ഒരു പാരഗ്രാഫ് ഒക്കെ ഒരു പാരഗ്രാഫിൽ ഉത്തരം എഴുതേണ്ട ചോദ്യങ്ങൾ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ വരികളിലൊക്കെ ഉത്തരം എഴുതേണ്ട 2 മാർക്കിന്റെ ചോദ്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. 20 വരെ, 1 മുതൽ 20 വരെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളത് നമുക്ക് മുകളിൽ കാണാൻ പറ്റും അല്ലെ. ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. 1 മുതൽ 20 വരെയുള്ള 20 ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം തെരഞ്ഞെടുത്ത് എഴുതുക, ഓരോ മാർക്ക് വീതം എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ട്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും 3 മണിക്കൂറാണ് നമ്മളുടെ എക്സാം വരുന്നത്. ഇവിടെ 100 മാർക്കിനാണ് വരുന്നത്. പേപ്പറിന്റെ കോഡ് കാണാൻ പറ്റും. അപ്പം അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് അതിന്റെ നിർദ്ദേശങ്ങളും ഒക്കെയാണ് തന്നിട്ടുള്ളത് അല്ലെ. അപ്പം ഇത് 21-ാമത്തെ ക്വസ്റ്റ്യൻ തൊട്ടിട്ടും ഇതേപോലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് തന്നെ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു 21-ാമത്തെ ചോദ്യം മുതൽ നിങ്ങൾക്ക് വീണ്ടും ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും കാണാൻ പറ്റും. അതുപോലെ ഇതുപോലുള്ള ഫില്ലിംഗ് the blanks ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫില്ലിംഗ് the blanks question എന്ന് പറയുമ്പോൾ അതും ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ്. അതായത് നിങ്ങൾക്ക് ഒരു വേർഡ് ഇവിടെ എഴുതിയാൽ മതി. ജസ്റ്റ് ഒരു വേർഡ് നിങ്ങൾക്ക് ഈ തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ നിന്ന് എടുത്ത് എഴുതിയാൽ മതി. ഇപ്പൊ ഇവിടുത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് 5 മാർക്കിനാണ് മൂന്നാമത്തെ ചോദ്യം കൊടുത്തിരിക്കുന്നത് അല്ലെ. 5 മാർക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ ഓരോ ഫില്ലിംഗ് the blanks പൂരിപ്പിക്കുമ്പോഴും 1 മാർക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇങ്ങനെ 5 മാർക്കാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുന്നത്. സോ ഇവിടെ ഓപ്ഷൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഓപ്ഷൻസ് എങ്ങനെയാണ്? വിട്ടുപോയ ഭാഗം ബ്രാക്കറ്റിൽ നിന്ന് ശരിയായത് തെരഞ്ഞെടുത്ത് പൂരിപ്പിക്കുക എന്നാണ് ചോദ്യം. ഇതെങ്ങനെയാ ചോദ്യം വരുന്നത്? ഓരോ സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ. ഒന്നാമത് എന്താണ്? പെണ്ണു കാണാൻ പോകുമ്പോൾ കണ്ണു മാത്രം പോരാ എന്ന് പറഞ്ഞിട്ട് ഡാഷ് കയ്യിൽ കൊണ്ടുപോകണം എന്നാണ്. അപ്പൊ ഇവിടെ കാശ്, കണ്ണാടി, ആഭരണം, മധുരപലഹാരം, അങ്ങനെ ഓരോ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതെന്താണ് ആ പാഠഭാഗത്തിൽ പറയുന്നത് എന്നുള്ളത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ ആൻസർ എഴുതാൻ വേണ്ടി പറ്റും. അപ്പൊ അങ്ങനെ ഓരോ മാർക്ക് വീതം 5 മാർക്കാണ് ഈ ഒരു സെഷനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. സോ ഒബ്ജക്റ്റീവ് ടൈപ്പിന്റെ നിങ്ങൾക്ക് 50 മാർക്കോളം, 100 മാർക്കിൽ 50 മാർക്കോളം നിങ്ങൾക്ക് എന്താണ് ഇത്തരത്തിലുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ 20 എണ്ണം മൾട്ടിപ്പിൾ ചോയ്സ് ആണ് അല്ലെ. അത് കഴിഞ്ഞിട്ട് വീണ്ടും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഇവിടെ വരുന്നുണ്ട്. അതായത് അടുത്ത സെഷനിലുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഇവിടെ വരുന്നുണ്ട് അല്ലെ. 21-ാമത്തെ ചോദ്യം തൊട്ടിട്ടും മൾട്ടിപ്പിൾ ചോയ്സ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഇത്ര 21-ാമത്തെ ചോദ്യം തൊട്ടിട്ട് 30-ാമത്തെ ചോദ്യം വരെ വീണ്ടും ഒരു 10 ചോദ്യങ്ങളോളം, അപ്പം ടോട്ടൽ 30 ചോദ്യങ്ങളോളം നിങ്ങൾക്ക് എന്താണ് MCQ type questions ആണ്. അത് കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്?
5 മാർക്കിന്റെ ഇത്തരത്തിലുള്ള ഫില്ലിംഗ് the blanks questions ഒക്കെ വരുന്നത് അല്ലേ? അപ്പം 5 മാർക്കിനുള്ള ഫില്ലിംഗ് the blanks ഉണ്ട്. അടുത്തത് എന്താണ്? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഏതെങ്കിലും 5 എണ്ണത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക, ഓരോ മാർക്ക് വീതം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. കച്ചട്ടി സ്വാമിയാരുടെ കഥ എഴുതിയതാര്? എത്ര സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ് അല്ലേ? അപ്പൊ അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് വെറുതെ ഒന്ന് പാഠഭാഗത്തിലൂടെ ഒന്ന് വായന നടത്തിയ ആൾക്കും അല്ലെങ്കിൽ സമ്മറി ഒന്ന് എടുത്തു നോക്കിയ ആൾക്ക് പോലും എഴുതാൻ പറ്റിയ ഉത്തരങ്ങളായിരിക്കും അത്. അപ്പൊ ഒറ്റ വാക്കിൽ നിങ്ങൾ ആ ഒരു കഥാകൃത്തിന്റെ പേര് അവിടെ എഴുതിയാൽ മാത്രം മതി. ഓക്കെ, അപ്പം അതുപോലെ തന്നെയുള്ള ചോദ്യങ്ങളാണ് ഇവിടെ. നിങ്ങൾക്ക് എത്ര ഓപ്ഷൻസ് തന്നിട്ടുണ്ട്? 7 ചോദ്യങ്ങൾ തന്നതില് 5 എണ്ണം നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ 7 എണ്ണം നിങ്ങൾ അറ്റൻഡ് ചെയ്യണമെന്നില്ല. ഇവിടെയും വിട്ട ഭാഗം നിങ്ങൾ 5 വിട്ട ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ തന്നത് കാരണം എന്താണ് ഉത്തരം പെട്ടെന്ന് തന്നെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ? കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാവില്ല. മലയാളത്തിന്റെ ചോദ്യ പേപ്പർ ഏകദേശം ഒബ്ജക്റ്റീവ് ടൈപ്പ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇതുപോലെ തന്നെ കണ്ടോ, താഴെ തന്നിരിക്കുന്ന നാലാമത്തെ ചോദ്യം എന്താണ്? താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങളിൽ ഏതെങ്കിലും 5 എണ്ണം തെറ്റോ ശരിയോ എന്ന് എഴുതുക എന്നുള്ളതാണ്. അപ്പൊ തെറ്റോ ശരിയോ എന്നുള്ളതാണ് ഇത്. തെറ്റോ ശരിയോ എന്നുള്ളത് നിങ്ങൾ നെയ്പായസം എന്ന കഥയിലെ കഥാപാത്രത്തിന് അച്ഛൻ എന്നാണ് പേര് നൽകിയിട്ടുള്ളത്, ശരിയാണെങ്കിൽ ശരി എന്ന് എഴുതുക. 4.1 ഇട്ടിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ ഷീറ്റിൽ ശരിയാണെങ്കിൽ ശരിയാണ് എന്ന് എഴുതുക. 4.2 ഇട്ടിട്ട് നിങ്ങൾ തെറ്റാണെങ്കിൽ തെറ്റ് എന്ന് എഴുതുക. അത്രയും എഴുതി വെച്ചാൽ മതി നിങ്ങൾ. ഓക്കെ, കൂടുതൽ എഴുതേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ആൻസേഴ്സ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഈ 50 മാർക്കിനോളം നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് വരുന്നത്. അപ്പം ആദ്യത്തെ 30 മാർക്കിന്റെ കണ്ടു. പിന്നെ വരുന്ന 20 മാർക്കിനോളം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള 5 മാർക്കിന്റെ ചേരുംപടി ചേർക്കുക എന്ന് പറഞ്ഞൊരു ചോദ്യമാണ് അടുത്ത് വന്നിരിക്കുന്നത്. ഏതാണ്? ശ്രീനാരായണ ഗുരു. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട് അല്ലെ? മൈഥിലി, ചെക്കോർദേ, അതുപോലെ കുറിഞ്ഞിപ്പൂച്ച, ചാക്യാർമാർ. അപ്പൊ ഇതിലേതാണ്? കണ്ണീരും കിനാവിലുള്ള കഥാപാത്രമാണോ? ഒരു ജാതി ഒരു മതത്തിൽ ആരാണ് വരുന്നത്? കച്ചട്ടി സ്വാമിയാരുടെ കഥ, ഒരു ജാതി ഒരു മതം ശ്രീനാരായണ ഗുരു എന്നുള്ളത് നിങ്ങൾക്ക് പാഠഭാഗം നോക്കേണ്ട ആവശ്യം പോലും ഇല്ല അല്ലെ? അതുപോലെ സീതാ സ്വയംവരത്തിൽ ആരെയാണ് പറയുന്നത്? അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഓർത്തെടുത്താൽ സിമ്പിൾ ആയിട്ട് ഇതേപോലെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ചോദ്യങ്ങൾ നമ്മൾ ഉത്തരങ്ങൾ പറഞ്ഞിട്ടുള്ള വലിയ അനലൈസിലേക്ക് പോകുന്നില്ല. പാറ്റേൺ നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസേഷന്റെ വീഡിയോ നമ്മളെ youtube ചാനലിൽ വരുന്നതാണ്. അപ്പൊ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, സോ ഇവിടെ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടല്ലേ, ഏതെങ്കിലും 5 എണ്ണത്തിന് പകരം പദം എഴുതുക എന്നുള്ളതാണ്. ഇപ്പൊ ഏണം എന്ന് പറയുന്നതിന്റെ വേറൊരു പദം നിങ്ങൾ ഇവിടെ എഴുതുക. ഉരകം എന്ന് പറയുന്നതിന് വേറൊരു പദം, ഇഴജന്തുന്നോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും അല്ലെ? ഉപദാനം, വക്ത്രം, പണ്ടം, വാഴ്വ്, മകുടം, അങ്ങനെ എന്തെങ്കിലും ഇതിന് നേരെ ഓപ്പോസിറ്റ്, അതേ പകരം പദം അത് എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, പകരം പദം എഴുതുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ ചേർത്തെഴുതുക. ചേർത്തെഴുതുക എന്ന് പറയുമ്പം ഏതെങ്കിലും 5 എണ്ണമാണ് നിങ്ങളോട് ഇവിടെ എഴുതാൻ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ 5 എണ്ണം നിങ്ങൾ ഇവിടുന്ന് എഴുതിയാൽ മതി. അപ്പം ഈ ക്ഷമ അറ്റ എങ്ങനെയാണ് ക്ഷമ അറ്റ എന്ന് എഴുതുക? യാ വരും അല്ലേ? അപ്പൊ ഇങ്ങനെ ക്ഷമ അറ്റ അങ്ങനെ വരും. അപ്പൊ അത് ചേർത്തെഴുതുക എന്നുള്ളതാ. പൊന്നശോകം, പൊൻ അശോകം, പൊൻ പ്ലസ് അശോകം എന്ന് വരുമ്പോ പൊന്നശോകം. അങ്ങനെ എന്താ പറയാ, സിമ്പിളായിട്ട് നമ്മളിപ്പം ഇതുപോലെ ഒരു ചോദ്യം വർക്കൗട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ഇതിന്നൊക്കെ മാർക്ക് കിട്ടുന്നതാണ്. അപ്പൊ 5 എണ്ണം സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ ഒബ്ജക്റ്റീവ് ടൈപ്പിൽ വന്നിരിക്കുന്നത്. ഇനി ഏതെങ്കിലും 10 ചോദ്യങ്ങൾക്ക് 20-25 വാക്കുകളിൽ ഉത്തരം എഴുതുക. 2 മാർക്കേ ഉള്ളൂ. അപ്പൊ അതിനനുസരിച്ച് മാത്രം നിങ്ങൾ ആൻസർ ചെയ്യുക. 5 മാർക്കിന് എഴുതുന്ന പോലെ ഒരുപാട് എഴുതരുത്. ചോദ്യങ്ങൾ എങ്ങനെയാണ് വന്നിരിക്കുന്നത്? മാതൃഭാഷയ്ക്ക് മറ്റു ഭാഷകളെ അപേക്ഷിച്ച് ഏതെല്ലാം സവിശേഷതകളാണുള്ളത്? നിങ്ങൾക്ക് അറിയുന്ന രീതിയിൽ അറിയുന്ന വാക്കുകളിൽ നിങ്ങൾക്ക് ആൻസേഴ്സ് എഴുതാവുന്നതാണ്. എത്ര ചോദ്യങ്ങളാണ് നിങ്ങൾക്കുള്ളത്? 15 ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. 10 എണ്ണമാണ് നിങ്ങളോട് എഴുതാൻ പറഞ്ഞത്. 10 2 20 മാർക്കാണ് നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അടുത്ത ചോദ്യം 3 മാർക്കിന്റെ ചോദ്യമാണ്. 5 ചോദ്യങ്ങൾക്ക് 40-45 വാക്കുകളിൽ ഉത്തരം എഴുതുക എന്നാണ് ചോദ്യം. ദാ ഇവിടെ വരികൾ തന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. നിങ്ങൾ കവിത പഠിക്കുമ്പോൾ കവിതകളിലെ വരികളിൽ ഒരു തവണയെങ്കിലും വായന നടത്തണം എന്നുള്ളത്. എന്നാൽ ആ കവിത എടുത്ത് ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വരികളാണ് ഏത് കവിതയാണെന്ന് മനസ്സിലാകണം. അപ്പൊ ഈ ഒരു വരി തന്നിട്ട് അലങ്കാര കൽപ്പനകളുടെ ഭംഗി വിവരിക്കാനാണ് പറഞ്ഞത്. 3 മാർക്കിനാണ്. 40-45 വാക്കുകളിൽ എഴുതുക എന്ന് പറയുമ്പോ എത്ര വരും? ഒരു പേജിൽ ഏകദേശം ഒരു പകുതി ഭാഗത്തോളം നിങ്ങൾ എഴുതി ഫലിപ്പിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ 5 മാർക്കിന് നിങ്ങൾക്ക്, സോറി 3 മാർക്കിന് നിങ്ങൾക്ക് ഇവിടെ എത്ര ഓപ്ഷനാണ്? 8 ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ 5 എണ്ണം മാത്രം നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. അടുത്തത് എന്താണ്? 100-150 വാക്കുകളിൽ ഉത്തരം എഴുതേണ്ട 5 മാർക്കിന്റെ 3 ചോദ്യങ്ങളാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട് അല്ലേ? 6 ചോദ്യം തന്നിട്ടുണ്ട്. ആ 6 എണ്ണത്തിൽ നിങ്ങൾക്ക് 3 എണ്ണം ചൂസ് ചെയ്തിട്ട് നിങ്ങളെ ചോയ്സ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻ തിരഞ്ഞെടുത്ത് എഴുതാമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. 5 മാർക്കിന്റെ 3 ചോദ്യങ്ങളാണുള്ളത്. 3 മാർക്കിന്റെ 5 ചോദ്യങ്ങളാണ് ഉള്ളത് അല്ലെ? 2 മാർക്കിന്റെ 10 ചോദ്യങ്ങളാണുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഏതാ വരുന്നത്? 5 മാർക്കിന്റെ എത്ര ചോദ്യങ്ങളാ വരുന്നത്? അതായത് സബ്ജക്റ്റീവ് ടൈപ്പ് ആണ്. പിന്നെ അങ്ങോട്ടേക്കുള്ളത് 50 മാർക്കിന്റെ സബ്ജക്റ്റീവ് ടൈപ്പ് ആണ് വരുന്നത്. 50 മാർക്കിന്റെ സബ്ജക്റ്റീവ് ടൈപ്പിൽ ആദ്യത്തെ 20 ആദ്യത്തെ 20 അല്ല, ആക്ച്വലി ആദ്യത്തെ 30 നിങ്ങൾക്ക് ആദ്യത്തെ 30 ചോദ്യങ്ങൾ MCQ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ 4 ചോദ്യങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാ വരുന്നത്? ഓരോ മാർക്ക് വീതം അല്ലെ, ഓരോ മാർക്ക് വീതം 5 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തെടുക്കേണ്ട ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിന്ന് നിങ്ങൾക്ക് 20 മാർക്കിന് ചോദ്യം വരുന്നുണ്ട്. ഇത്രയും നിങ്ങൾക്ക് സബ്ജക്റ്റീവ് ആണ്, സോറി ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇനി സബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വരുന്നത് 50 മാർക്കിനാണ്. അത് നമ്മളിപ്പോ കണ്ടു എങ്ങനെയാണ്, 3 മാർക്കിന്റെ, 2 മാർക്കിന്റെ 10 ചോദ്യങ്ങള്, 3 മാർക്കിന്റെ 5 ചോദ്യങ്ങള്, 5 മാർക്കിന്റെ 3 ചോദ്യങ്ങൾ, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ടോട്ടൽ 100-ലാണ് വരുന്നത്. ആദ്യത്തെ 50 മാർക്ക് ചെറിയ ചോദ്യങ്ങളാണ്, അത് നേടിയെടുക്കാനും നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിരിക്കും. ഇനി എഴുതിയെടുക്കേണ്ടതാണെങ്കിൽ 2 മാർക്കിന്റെയും 3 മാർക്കിന്റെയും 5 മാർക്കിന്റെയും ചോദ്യങ്ങൾ മാത്രമാണ്. ഓക്കെ, കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് ക്വസ്റ്റ്യൻ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന ചോദ്യങ്ങളൊക്കെ പോസ് ചെയ്ത് വെച്ച് ചോദ്യങ്ങളൊക്കെ ഏതൊക്കെ ടൈപ്പാണ് എന്നുള്ളതൊന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. അപ്പൊ ഇതുപോലെ 10ാം ക്ലാസ്സുകാരുടെ SSLC-കാരുടെ Malayalam, English, social science, science, maths, business studies തുടങ്ങിയ സബ്ജക്റ്റുകളുടെ ഒക്കെ ഇതുപോലുള്ള പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിന്റെ വീഡിയോ നമ്മളെ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഈ youtube ചാനലിൽ ഇനി അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പൊ അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് അത് ലഭിക്കാനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് അപ്ലോഡ് ആവുന്ന വീഡിയോസ് അതാത് സമയം നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പൊ NIOSന്റെ ഇത്തരം അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ കിട്ടണമെങ്കിൽ ഇതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്ന വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് നമുക്കുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം മിസ് പറയാണ്, എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് ഇനിയും വല്ല സംശയങ്ങളും ഉണ്ട്, ഒരു സപ്പോർട്ടോടി പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ NIOSന്റെ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.